ഹലോ, ഇന്ന് ഞാൻ Purplle നിന്നും മേടിച്ച ഒരു കുറച്ച് പ്രോഡക്റ്റുകൾ കാണിക്കാനാണ് വന്നേക്കണത്. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മളൊരു unboxing വീഡിയോ ചെയ്യുന്നത്. വളരെ കുറച്ച് വിലയ്ക്കാണ് നമുക്കിത് കിട്ടിയേക്കണത്. ഇത്രയും സാധനങ്ങൾ ഒരു five hundred and forty seven ആണ് ഇതിനു വേണ്ടി നമ്മൾ ചിലവാക്കിയേക്കണേ. അപ്പം ആക്ച്വലി ഞാനിത് പൊട്ടിച്ചു കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ട് വീഡിയോ ഒന്നും ഇടാത്തോണ്ടും എടുക്കാത്തോണ്ടൊന്നും അതിനുള്ള ഒരു ഒരു എന്താ പറയണേ പ്രിപ്പറേഷൻ ഒന്നും ചെയ്യാത്തോണ്ട് ഞാനതങ്ങ് പെട്ടെന്ന് പൊട്ടിച്ചപ്പോഴാണ് ഓർത്തത് ഇതൊന്ന് വീഡിയോ ആയിട്ട് ഇടാം, എങ്ങനെയെങ്കിലും ഒരു വീഡിയോ ഇട്ട് തുടങ്ങണല്ലോ എന്ന് ഓർത്ത് ഞാനത് വീണ്ടും എടുക്കുന്നതാണ്. അപ്പൊ നമ്മള് ഞാൻ പറഞ്ഞല്ലോ, നമ്മള് നാച്ചുറലായിട്ട് നമ്മുടെ സ്കിന്നും ഹെയറൊക്കെ കെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് പറ്റിയ ഒരു പാക്കാണ്. അപ്പൊ ഇത്രയും ഐറ്റംസ് ഈ ഒരു പാക്കറ്റ് കിട്ടും നമുക്ക്. അതിന് ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയാണ് ഇപ്പൊ Purplle വില. ഇത് ഓൺലൈൻ ക്വാളിറ്റി സ്റ്റോർ എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെയാണ്. അപ്പൊ ഇവർ ഇതിനകത്ത് ഹൺഡ്രഡ് പെർസെന്റേജ് കെമിക്കൽ ഫ്രീ ആണ് പറഞ്ഞേക്കണത്. ഹൺഡ്രഡ് പെർസെന്റ് നാച്ചുറൽ ആണെന്നാണ് പറഞ്ഞത്. നമുക്ക് നാച്ചുറൽ ആയിട്ട് എന്തെങ്കിലുമൊക്കെ മുഖത്തൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പറ്റിയ സാധനങ്ങളാണിത്. അപ്പൊ അങ്ങനെയുള്ള ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും പെട്ടെന്ന് തന്നെ ഇങ്ങനത്തെയുള്ള പൊടികളായിട്ട് മേടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ. ഇപ്പൊ ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഇതുപോലത്തെ രക്തചന്ദനത്തിന്റെ തടിയും കസ്തൂരി മഞ്ഞളൊക്കെ അരച്ചായിരുന്നു. ഇപ്പൊ അത് അത്രയൊന്നും ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഇതുപോലെയുള്ള പൊടികളിലേക്ക് പോകുന്നത്. ഇതൊന്ന് മുൾട്ടാണി മിട്ടിയാണ്, നിങ്ങൾക്കറിയാം നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. നമ്മുടെ സ്കിന്നിന്റെ ഓവറായിട്ടുള്ള ഓയിലൊക്കെ മാറ്റി മോക്കുരൊക്കെ മാറ്റുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതൊന്നും പറയണില്ല, എന്തൊക്കെ മേടിച്ചെന്ന് പറയാം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു റോസ് പെറ്റൽ പൗഡർ ആണ്. പിന്നെ ഉള്ളത് ഒരു ഇതെന്താ നീം പൗഡർ ആണ്. പിന്നെ ഒരു ഓറഞ്ച് പീൽ പൗഡർ. ഇത്ര പിന്നെ ഒരെണ്ണം അവിടെ ഉണ്ട് കേട്ടോ, സോറി, ഒരു ചന്ദൻ പൗഡറും കൂടെ. അപ്പോൾ ഇത്ര ഐറ്റംസ് ആണ് എനിക്ക് ഇതിന്റെ ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റിയത്. വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഹെയർ പാക്കുകളുടെ കൂടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ്. ഇപ്പൊ നമ്മള് ഹെന്ന ചെയ്യുമ്പോൾ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പിന്നെ പാക്കായിട്ട് ഉപയോഗിക്കുമ്പോഴൊക്കെ ഇതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് ഇതിന്റെ ഒരു കുറച്ച് അല്പം ചേർത്ത് നമുക്ക് ഹെയറിന് പാക്കായിട്ട് ഇടാം. അതിലൊന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റീത്ത പൗഡർ എന്നാ ആണ്. രണ്ട് നമ്മുടെ ഷിക്കാക്കായ് പൗഡർ, മൂന്ന് നമ്മുടെ ഹിബിസ് ഹിബിസ്കസ് അതായത് ചെമ്പരത്തി പൗഡർ, പിന്നെ ഉള്ളത് ആംല നെല്ലിക്ക പൗഡർ, പിന്നെന്ന് പറഞ്ഞാൽ ഭൃംഗരാജ, അതായത് ഭൃംഗരാജ എന്ന് പറഞ്ഞത് കയ്യോന്നി അല്ലേ. പിന്നെ ഇത് നമ്മുടെ ആൽപ്സിന്റെ ഒരു ബീട്രൂട്ട് പൗഡർ. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് ഞാൻ മേടിച്ചത്. പക്ഷെ ഇതെല്ലാം കൂടെ കൂടി സെപ്പറേറ്റ് സെപ്പറേറ്റ് നമ്മൾ നൈക്ക, ആമസോൺ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് മേടിക്കുമ്പോൾ നല്ല വിലയ്ക്കാണ് തരുന്നത്. സാധനമെല്ലാം ഒന്ന് തന്നെ, ഓരോരുത്തരുടെ പാക്കിങ്ങും പിന്നെ ഇത്ര സാധനത്തിന് എനിക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് രൂപയ്ക്ക് കിട്ടി. അപ്പോൾ നമ്മുടെ സ്കിന്നിനെയും ഹെയറിനെയും ഒക്കെ ഒന്ന് കെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു ഹോൾസം പാക്കാണിത്. അത് ഓൺലൈൻ ക്വാളിറ്റിയുടെ ഇതുപോലത്തെ ഒരു പാക്കറ്റ് ഇങ്ങനെ ഒരു പാക്കായിട്ട് നമുക്ക് Purplle നിന്ന് മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പൊ ഞാനിത് മേ ഇതൊരു റിവ്യൂ ആയിട്ടോ അതല്ലെങ്കിൽ ഇത് മേടിക്കണമെന്നോ പറയണില്ല, കാരണം ഞാനും ഫസ്റ്റ് ടൈമാണ് അത് മേടിച്ചേക്കണത്. ഞാനൊരു പ്രൈസിന്റെ കാര്യം മാത്രമാണ് പറയണത്. അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിൽ നമുക്ക് മേടിക്കാൻ കിട്ടും. എനിക്ക് അഫോ എനിക്ക് നല്ല പ്രൈസ് വളരെ കുറച്ച് നമുക്ക് പറ്റിയ രീതിയിൽ എല്ലാ കാര്യങ്ങളും കൂടെ ഒരുമിച്ച് കിട്ടുന്നതായിട്ട് തോന്നിയുകൊണ്ട് ഞാനൊരു വീഡിയോ എടുത്തുന്നുള്ളൂ. സോ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.